വയനാട്ടിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. വയനാട്ടിലെ ഒരു സ്കൂൾ പ്രിൻസിപ്പലിന്റെ പക്കൽ നിന്നും മാരക ലഹരി മരുന്നായ MDMA പിടിച്ചെടുത്ത വാർത്തകൾ പുറത്തുവരുന്നു. ഒരു സ്കൂളിലെ പ്രഥമ അധ്യാപകനാണ് ഇപ്പോൾ MDMA-യുമായി പിടിയിലായിരിക്കുന്നത്. ഈ സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്നതാണ് പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. Pulpally Jayasree higher secondary school principal ജയരാജിനെയാണ് വൈത്തിരി police arrest ചെയ്തിരിക്കുന്നത്. പ്രതിയെയും വാഹനത്തെയും പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് വിവരങ്ങൾ. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ താമരശ്ശേരിയിൽ നിന്നും വരികയായിരുന്ന പ്രതിയെ വൈത്തിരി പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ വെച്ച് വാഹനം തടഞ്ഞു നിർത്തി പോലീസ് പരിശോധിക്കുന്നതിനിടയിലാണ് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്നും MDMA കണ്ടെടുത്തിരിക്കുന്നത്. ബത്തേരി സ്വദേശിയായ മുഷ്താഖ് എന്ന ആളിൽ നിന്നാണ് MDMA ലഭിച്ചതെന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ലഹരിയിൽ കിറുങ്ങുകയാണ് കേരളം. ലഹരി കടത്ത് നടത്തി 100 മടങ്ങ് ലാഭം കൊയ്യുന്ന മാഫിയകളാകട്ടെ ഇപ്പോൾ പരീക്ഷിക്കുന്നത് പുതിയ വഴികളാണ്. ഇതര സംസ്ഥാനങ്ങളിലെ വിൽപ്പന കേന്ദ്രങ്ങളിൽ നിന്നും ബസ്സിലും ട്രെയിനിലും നേരിട്ട് കടത്തുന്നതൊക്കെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു. ഇപ്പോൾ കൊറിയർ പാഴ്സൽ വാഹനങ്ങളിലാണ് കഞ്ചാവുകൾ എത്തിക്കുന്നത്. ന്യൂജൻ ലഹരി മരുന്ന് MDMA യുവാക്കളുടെ ഇടയിൽ തരംഗമായതോടെ പോലീസിനും നർക്കോട്ടിക്കിനുമൊക്കെ തന്നെ ഇപ്പോൾ ഇത് വലിയൊരു തലവേദനയായി മാറിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ബാംഗ്ലൂർ, ചെന്നൈ, മംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ വൻതോതിലാണ് MDMA കടത്തിക്കൊണ്ടുവരികയും സമൂഹത്തിൽ വലിയ തോതിൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. കൊച്ചിയിലെ DJ party കേസുകളിൽ MDMAയുടെ കുത്തൊഴുക്ക് തന്നെ പോലീസിനടക്കം വൻ തലവേദനയായി മാറിയതോടെ പോലീസ് ഇപ്പോൾ പിടിമുറുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വ്യാപക പരിശോധനകളും റെയ്ഡുകളും ഒക്കെ പതിവായതോടെ ലഹരി മരുന്ന് കേസുകളിൽ അകത്താകുന്നവരുടെ എണ്ണം ഇപ്പോൾ 90% വർദ്ധിച്ചു എന്നാണ് വിവരങ്ങൾ. ഈ സ്ഥിതി കണക്കിലെടുത്താൽ പുറത്തുനിന്ന് MDMA അടക്കമുള്ള ലഹരി മരുന്നുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം അവിടെ തന്നെ പാചകം ചെയ്തെടുക്കുകയാണ് എന്ന തന്ത്രത്തിലേക്ക് ലഹരി മാഫിയകൾ ചുവടുറപ്പിച്ചിരിക്കുകയാണ്. ഗ്രാമിന് 4000 രൂപ മുതൽ വിലയുള്ള സിന്തറ്റിക് ലഹരി മരുന്നാണ് MDMA. DJ പാർട്ടികൾക്കായി ഗ്രാമിന് 10,000 രൂപ വരെയുള്ള ലഹരി മരുന്നുകൾ എത്തിക്കുന്നതായിട്ടാണ് രഹസ്യ വിവരങ്ങൾ. MDMA നിർമ്മിക്കാനുള്ള വസ്തുക്കൾ പല തവണകളായി കേരളത്തിൽ എത്തിച്ചതിന് പിന്നാലെ കൃത്യമായ അളവിലും അനുപാതത്തിലും പാചകം ചെയ്തെടുക്കുക എന്നതാണ് ചെയ്യുന്നതും. MDMA നിർമ്മാണ കേന്ദ്രത്തിന് ലഹരി മാഫിയകൾ ഉപയോഗിക്കുന്ന പേരാണ് ലഹരി കിച്ചൺ. ഒരു കിച്ചണിൽ 2 കിലോ വരെ MDMA ആണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ആളൊഴിഞ്ഞ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലഹരി കിച്ചണുകളൊക്കെ ഇവർ ഒരുക്കുന്നതും. ഇക്കഴിഞ്ഞ നാളിൽ കോഴിക്കോട് നഗരമധ്യത്തിൽ മാനാഞ്ചിറയ്ക്ക് സമീപം അടഞ്ഞുകിടക്കുന്ന കോൺഗ്രസ് നെയ്ത്ത് കമ്പനിയിൽ ഇക്കഴിഞ്ഞ നാളിൽ ലഹരി കിച്ചൺ പ്രവർത്തിച്ചിരുന്നു എന്ന രഹസ്യ എഴുത്തിന്റെ അടിസ്ഥാനത്തിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ പോലീസ് റെയ്ഡ് നടത്തുന്നതിനെത്തിയപ്പോൾ ഓടി രക്ഷപ്പെട്ടു എന്നതാണ് വാർത്തകൾ. ലഹരി മരുന്നുകളിലെ ഭയാനകമായ മാറ്റം തന്നെയാണ് MDMAയുടെ വരവോടെ എന്നാണ് പോലീസ് പറയുന്നത്. മറ്റ് ലഹരി മരുന്നുകൾ കുത്തിവെച്ച് വലിക്കുകയോ അല്ലെങ്കിൽ പുകയ്ക്കുകയോ വെള്ളത്തിൽ കലക്കുകയോ സിറിഞ്ച് ഉപയോഗിച്ച് കുത്തിവെക്കുകയോ ചെയ്യുമ്പോൾ MDMA ഇതിലും ഏത് രീതിയിലും ഉപയോഗിക്കാമെന്നാണ് പോലീസ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടെ ലഹരി മരുന്ന് ഉപയോഗത്തിന്റെ പ്രക്രിയ ലളിതമായി മാറുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, മണിക്കൂറോളം തന്നെ MDMA ആ ഒരു ഉന്മാദ അവസ്ഥയിൽ എത്തിക്കുകയും നിലവിൽ MDMAയുടെ രാസപദാർത്ഥം മരണത്തിന് വരെ ഇടയാക്കുന്ന ഒരു രാസപദാർത്ഥമാണ് എന്ന വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.